ഓ, ഇതൊക്കെ കാണാതെ ചത്തുപോയിരുന്നെങ്കിൽ. ചട്ടി വരെ നനഞ്ഞ ഒരു ഇല്ലിക്കൽ യാത്ര. ഓ നോക്ക്, ആരടുത്ത് പറയും, ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾക്ക് എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, പക്ഷെ എനിക്കെല്ലാം കാണാം.
ഹലോ ഓൾ, ഇന്ന് നമുക്ക് ഇല്ലിക്കൽക്കല്ലിലും ilavizhapoonchirayയിലും കൂടെ ഒറ്റ ദിവസം കൊണ്ട് കറങ്ങി തീർത്താലോ? കുറേ നാളായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച സ്ഥലമാണ് illikkalkaalu. ilavizhapoonchira cinema എടുത്തത് റിയൽ ലൊക്കേഷൻ ആണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവിടെയും പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇല്ലിക്കൽക്കല്ലിലെ യാത്ര മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനം ഒരു ദിവസം മഴയെന്നോ വെയിലെന്നോ നോക്കാതെ ഞങ്ങൾ ഇറങ്ങി തിരിച്ചു. തലേ ദിവസം രാത്രി നിർത്താതെ മഴ പെയ്യായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചാലും അന്നത്തെ ദിവസം തന്നെ പോവാം എന്നുള്ള തീരുമാനത്തിൽ മഴയും നനഞ്ഞുകൊണ്ട് യാത്രയായി. നിലമേന്ന് രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട് kottayത്തേക്ക്. ആ രണ്ടര മണിക്കൂർ ഞങ്ങൾ നനഞ്ഞു. വഴിയിൽ നിർത്തി ചായയൊക്കെ കുടിച്ച് റെയിൻകോട്ടൊക്കെ ഇട്ട് പിന്നെയും യാത്ര. പക്ഷെ മഴയൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. വളരെ എക്സൈറ്റഡും ഹാപ്പിയായിരുന്നു. കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കാ ആ ലാൻഡ്സ്കേപ്പ് ഫുള്ള് മാറി. കോടയും പച്ചപ്പും പൂത്തുലഞ്ഞ മരങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഹെവൻലി ഫീലായിരുന്നു. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് പൊന്മുടി ഉള്ളത്. ഞാൻ എപ്പോൾ പൊന്മുടിയിൽ പോയാലും അവിടെ കൊട്ട വെയിലായിരിക്കും. ഉച്ചിയിലടിക്കണ വെയിലും കൊണ്ട് പൊന്മുടിയിൽ നിന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഞാൻ കോട അധികം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ ഞാൻ കോട കണ്ട് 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 മടുത്തു. കോടയോ കോട, ഇനി എനിക്കൊരു പരാതിയും ഇല്ല ഞാൻ കോട കണ്ടില്ല എന്ന് വെച്ചിട്ട്. അത്രയ്ക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു കോട. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നനുത്ത മഴയായിരുന്നു. അതുകൊണ്ട് റെയിൻ കോട്ടൊന്നും ആദ്യം ഇട്ടില്ലായിരുന്നു. പക്ഷേ ഒരു സ്ഥലത്ത് നിർത്തി ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കാണ് നനവിൻ്റെ ആധിക്യം മനസ്സിലായത്. ഫുള്ള് നനഞ്ഞിരുന്നു. നമ്മൾ ആദ്യം പോയത് ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെ ഇതുപോലൊരു മനോഹരമായ സ്ഥലമുണ്ട്. ഞങ്ങൾ അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. ഇതാ ആ തുള്ളിക്കളിച്ച് വരുന്ന കുണ്ടളപ്പുഴു ഞാൻ തന്നെയാണ്. ഏറെക്കുറെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് റെയിൻ കോട്ടൊക്കെ ഊരി വെച്ച് അപ്പോഴത്തേക്ക് മഴയെല്ലാം പോയായിരുന്നു. ഞങ്ങൾ പിന്നെ മല കയറാൻ തുടങ്ങി. ആ എക്സ്പീരിയൻസ് എന്താണ്, വ്യൂ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല.
നോക്ക്, അയ്യോ ദൈവമേ, നിങ്ങൾക്ക് എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, പക്ഷെ എനിക്കെല്ലാം കാണാം.
ഇതിപ്പം നിങ്ങളോട് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ആ തൗസൻഡ് what ചിരി കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവിടെ നമ്മൾ നേരെ ഇറങ്ങി ഇല്ലിക്കൽ കല്ലിൻ്റെ മെയിൻ എൻട്രൻസ് ഫ്രണ്ട് ഗേറ്റിലോട്ടാണ് പോകാൻ പോകുന്നത്. അവിടെ അങ്ങോട്ട് പോകുന്ന വഴിക്കേ നമുക്ക് ആ മല ഇങ്ങനെ ഫ്രണ്ടിൽ തെളിഞ്ഞ് കാണാൻ പറ്റും. റിയൽ illikkalkaalu ഇതല്ല, പക്ഷേ ഈ മലയ്ക്ക് ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇതൊരു സാമ്പിൾ മാത്രമാണ്. പിന്നെ ഈ മഴ തുടങ്ങിയായിരുന്നു. നമ്മൾ ഫുള്ള് നനഞ്ഞ്, പക്ഷെ ആ ഒരു ഫീലുണ്ടല്ലോ, ഇങ്ങനെ മഴയത്ത് നനഞ്ഞ് കുഴഞ്ഞ് തണുത്ത് വിറച്ചാ പോകുന്ന ഒരു എക്സ്പീരിയൻസ്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരൊന്നും പോകരുത് കേട്ടോ, പെട്ടെന്ന് പനി പിടിച്ച് കിടപ്പിലൊക്കെ ആയി പോവും. പക്ഷേ നിങ്ങൾ എന്തൊക്കെ അസുഖമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ആ അസ് ആ കാലാവസ്ഥയോട് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി കുറച്ചുകൂടി കൂടുന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കും വരെ ഞാൻ തുമ്മലാണ്. പൊടി എനിക്ക് ഭയങ്കര അലർജിയാണ്. തുമ്മി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ പറ്റത്തില്ല, ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും. അങ്ങനെ ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ള ഏകദേശം നല്ല അലർജിയുള്ള ആളാണ് ഞാൻ. പിന്നെ എൻ്റെ കണ്ണൊക്കെ തടിച്ച് ചുവന്ന് മുഖമൊക്കെ വീർത്ത് അങ്ങനെയൊക്കെ ആവും. പക്ഷേ വേറെ കുറേ കാര്യത്തിൽ ഞാൻ ബ്ലെസ്ഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അസുഖം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കണം. പോകുന്ന വഴിക്ക് ചെറുതും വലുതുമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മെയിൻ ഗേറ്റിലെത്തിയിരിക്കുകയാണ്. ഈ മലയാണ് നമ്മൾ വരുന്ന വഴിക്ക് കണ്ട മല. ഇവിടെ കടകളുണ്ട്, ചായ കുടിക്കാം, ബ്രെഡ് ഓംലെറ്റ് അങ്ങനെയുള്ള ലഘു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കിട്ടും. പാർക്കിംഗ് ഏരിയ ഉണ്ട്, പാർക്കിംഗ് ഫീ ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ ഓരോന്നിൻ്റെയും ടിക്കറ്റ്സ് എല്ലാം റേറ്റ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ജീപ്പ് സർവീസ് അവൈലബിൾ ആണ്. നടക്കാനാണെങ്കിൽ ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പിലേക്ക് ഒരു മൂന്ന് കിലോമീറ്ററിന് മേലെയുണ്ട് ഡിസ്റ്റൻസ്. മഴ നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ ജീപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. എൻട്രി ഫീ ഇരുപത് രൂപയേ ഉള്ളൂ. എൻട്രി ഫീ പ്ലസ് ജീപ്പ് സവാരി ആണെങ്കിൽ അമ്പത്തൊമ്പത് രൂപ. ഒന്നുകിൽ ജീപ്പ് സവാരി അല്ലെങ്കിൽ നടന്നു പോകണം. പ്രൈവറ്റ് വാഹനങ്ങളൊന്നും കയറ്റി വിടത്തില്ല. പിന്നെ ഇവിടെ കാർഡ് സ്വൈപ്പിംഗ് ഒന്നുമില്ല. ഗൂഗിൾ പേ അവൈലബിൾ ആണ്. എല്ലാ സിമ്മിനും നെറ്റ്വർക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് കയ്യിൽ കാശ് കരുതുന്നത് ബെറ്റർ ആയിരിക്കും.
അയ്യോ, മഴ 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 മഴ. ജട്ടി വരെ നനഞ്ഞ ഒരു ഇല്ലിക്കൽ യാത്ര. ഓ നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ? മഴ മഴ മഴ. ഒരു ചായ കുടിക്കാൻ കയറിയതാ.
നമ്മൾ അവിടെ എത്തിയപ്പോഴും നല്ല മഴയായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ലിറ്ററലി ജട്ടി വരെ നനഞ്ഞ ഒരു ഇല്ലിക്കൽ യാത്രയായിരുന്നു അത്. ജീപ്പ് സർവീസ് ഇങ്ങനെ ഷട്ടിലാണ്. ഒന്നോ രണ്ടോ ജീപ്പാണുള്ളത്. താഴെ പോവും മേലെ വരും, മേലെ പോവും താഴെ വരും, ഇത് തന്നെ. ടോപ്പിലോട്ട് ഫോണിനൊന്നും റേഞ്ച് ഉണ്ടാവില്ല. ജീപ്പ് ഡ്രൈവേഴ്സിൻ്റെ കയ്യിലെല്ലാം വയർലെസ് ഉണ്ടാവും. അവർ ബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വയർലെസ് വഴിയാണ്. അങ്ങനെ വിജയകരമായി മേളിലെത്തി. നനഞ്ഞു കുഴഞ്ഞ മുടിയൊക്കെ ഞാൻ അഴിച്ചിട്ട് ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാൻ സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്.
അഗസ്ത്യമലയിൽ പോയപ്പോഴും സെയിം പച്ച കളർ കുപ്പായമായിരുന്നു. ഇവിടെ വന്നപ്പോഴും ഇത് അവിടത്തെ വീഡിയോയാണ് ഇതെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമോ? ഇത് പുതിയ സ്ഥലം. ഇത് ഇത് illikkalkaalu. ഇത് അഗസ്ത്യമലയല്ല, illikkalkaalu. ഇത് വേറെ പുതിയ പച്ച. ആരടുത്ത് പറയും? ആരെങ്കിലും വിശ്വസിക്കുമോ? പുല്ല് വാറ്റിയല്ലേ തൈലം ഉണ്ടാക്കുന്നത്, അതാണ് വാറ്റുപുല്ല്. ആ പുൽത്തൈലം ഉണ്ടാക്കുന്ന പുല്ല്. ആ വാറ്റിയല്ലേ പുല്ലുണ്ടാക്കുന്നത്, ഛെ തൈലം ഉണ്ടാക്കുന്നേ. ആ ആ ഓ, ഇതൊക്കെ കാണാതെ ചത്തുപോയിരുന്നെങ്കി ചത്തുപോകൂലായിരുന്നോ?
തുമ്പപ്പൂവിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഏതോ ജാരസന്തതിയാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഈ ചെടി. അങ്ങനെ മേലോട്ട് നടക്കുമ്പോൾ ഉണ്ട് അവിടെ ദേ പണി നടക്കുന്നു. ഇവിടെ വരെ വന്നത് വെറുതെ ആയോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
നന്നായി. ത്രീ ജി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും.
പക്ഷെ അതല്ലായിരുന്നു വഴി. വഴി ഇതായിരുന്നു. ഇതിലേ പോയി അതിലേ കറങ്ങി വേണം മേലെ കയറാനായിട്ട്. എന്തായാലും മേലെ വരെ കയറാൻ പറ്റി. നല്ല കാറ്റും മഴയും മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട് പിറ്റേന്ന് പനി പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ പിടിച്ചില്ല. ഇതോ അങ്ങോട്ട് നോക്കൂ, മഞ്ഞ്. അവിടെ എന്താ കാണുന്നേ?
സ്വർഗത്തിലേക്കുള്ള വാതിൽ.
കാണാൻ പറ്റൂല.
ഇതാ പോണ് ഞാൻ പച്ചക്കോട്ടൊക്കെ ഇട്ട് എന്ത് ഹാപ്പി ആയിരുന്നെന്നറിയോ. അടിപൊളി സ്ഥലമാണ്. ഈ വീഡിയോയൊക്കെ ഞാൻ റീൽസും ഷോർട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വരുന്നവർ അത്യാവശ്യം ഗ്രിപ്പുള്ള ചെരുപ്പിട്ടുകൊണ്ട് വരണം കേട്ടോ. ഞാനാണെങ്കിൽ ആ കാര്യം ശ്രദ്ധിച്ചില്ല, വിട്ടുപോയി. ഈ മഴയും പിടിച്ച് ഞാൻ ഈ വള്ളിച്ചെരുപ്പ് ഇട്ടിട്ട് വന്ന്, അതും പോരാത്തതിന് ഞാൻ കാലിൽ മോയ്സ്ചറൈസറും കൂടി ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ സ്ലിപ്പ് ആവുന്നുണ്ടായിരുന്നു. വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ചെരുപ്പ് സെലക്ട് ചെയ്യാൻ ഇങ്ങനെയുള്ള ഹില്ലി ഏരിയസിലൊക്കെ പോകുമ്പോഴത്തേക്കും, ഇല്ലെങ്കിൽ ഇഞ്ചുറീസ് വരാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. കോടയ്ക്ക് കോട, കോട ഇങ്ങനെ വന്ന് മറഞ്ഞു പോകും, പെട്ടെന്ന് വരും പെട്ടെന്ന് പോവും. അങ്ങനെ എന്തായാലും ഫുള്ള് കാണാൻ പറ്റും. ചില സമയത്താണെങ്കിൽ കോട മാത്രം ഉണ്ടാവും, നമുക്ക് വ്യൂ വിസിബിൾ ആയിരിക്കത്തില്ല. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ചുറ്റിനും നല്ല കാറ്റും. അത് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇത് ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ഫീൽ ചെയ്യണം, അവനവൻ അനുഭവിച്ചാലേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അത് എത്രത്തോളം വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ പറ്റുമെന്നോ വിഷ്വലി നമുക്ക് എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റുമെന്നോ അറിയത്തില്ല എനിക്ക്. ആ കാണുന്ന മലയുടെ മണ്ടയിൽ കുരിശ് നാട്ടിയിട്ടുണ്ട്. അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡിൽ പോകുമ്പോഴത്തേക്കും മേലോട്ട് ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ട്. കൂടുതലും യങ്സ്റ്റേഴ്സ്, അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മേലോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും അവിടുത്തെ സൈൻ ബോർഡ്സും അവിടുത്തെ നിയമങ്ങളും നമ്മൾ മസ്റ്റായിട്ട് അനുസരിച്ചിരിക്കണം. നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം. ഒരുപാട് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള ഏരിയസ് സെലക്ട് ചെയ്യണം. ഒരു ഗൈഡിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ പ്രോപ്പർ പ്രൊട്ടക്ഷനോട് കൂടിയോ ഒക്കെ വേണം ചെയ്യാൻ ഉദ്ദേശിക്കേണ്ടത്. കൂട്ടത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഒരാളുടെ അശ്രദ്ധ ബാക്കിയുള്ളവരെയും കൂടി ഡേഞ്ചറിലാക്കാൻ സാധ്യതയുണ്ട്. So be careful, be responsible. ഇതാണ് ടോപ്പിൽ നിന്നുള്ള വ്യൂ. ഇപ്പോഴും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. പക്ഷെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നനഞ്ഞു കൊഴിഞ്ഞ ജാക്കറ്റൊക്കെ ഊരി വെച്ചിട്ട് നല്ല അന്തസ്സായിട്ട് മഴയെ നനഞ്ഞ് നടക്കുന്നത്. ഇപ്പോൾ പണി നടക്കുന്നത് ഈ സ്റ്റെപ്പുകൾ അവർ പിന്നെയും പുതുക്കി പണിയുന്നതാണ്. മഴയത്തെങ്ങാണ്ട് ഈ സ്റ്റെപ്പെല്ലാം ഒലിച്ച് പോയിട്ടുണ്ട്. ആ കാണുന്ന സിമൻറ്റ് ബ്ലോക്സ് എല്ലാം അവരിപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു വശത്ത് കൂടി കയറുമ്പോൾ മറുവശത്ത് പണി നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ടോപ്പിൽ നിന്നുള്ള വ്യൂ. പക്ഷേ നിങ്ങൾക്കറിയാൻ പറ്റും, നിമിഷ നേരം കൊണ്ടാണ് ഈ കോട വരുന്നതും മറയുന്നതും അത് അതേമാതിരി തന്നെ മാഞ്ഞു പോകുന്നതും. ഈ വീഡിയോയിൽ കറക്റ്റായി നിങ്ങൾക്കറിയാൻ പറ്റും, മഞ്ഞ് വരുന്നു, അത് പിന്നെയും ക്ലിയറായി കാണാൻ പറ്റുന്നു. ഫാമിലി ആയിട്ടൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ ഓടിച്ചാടി കയറി പോകുന്നുണ്ട്. ഈ മഴയത്തും ഇത്രയും ഫാമിലീസ് കുട്ടികളുമായിട്ട് വരുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹം അങ്ങനെ സഫലമായി. ഹാപ്പിയായിട്ട് ഇനി താഴോട്ടിറങ്ങാം. നമ്മളിവിടെയൊക്കെ കണ്ട് തിരിച്ച് താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ ജീപ്പ് അവിടെ ഉണ്ടാവും. അവിടെ ജീപ്പ് ഡ്രൈവേഴ്സിൻ്റെ നമ്പേഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് വിളിക്കാനായിട്ട്. ഇവിടെയൊക്കെ കുറച്ചൊക്കെ റേഞ്ച് കിട്ടുമെന്നാണ് തോന്നണത്. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ilavizhapoonchira. അപ്പോൾ പോവാം. അപ്പോഴേക്കും പിന്നെയും മഴ തുടങ്ങി. മഴയെ നനഞ്ഞ് ഞങ്ങൾ ilavizhapoonchira. ദാ ഇതാണ് സാക്ഷാൽ ilavizhapoonchira. ഒരൊറ്റ ഇല ഈ പൂഞ്ചിറയിലില്ല. ഇതിൻ്റെ ടോപ്പിലാണ് ilavizhapoonchira ഫിലിം ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഉള്ളത്.
ilavizhapoonchira
ഇതാ ജീപ്പ് കിടക്കുന്ന സ്ഥലമില്ലേ, അവിടം വരെ ബൈക്കൊക്കെ വരാറുണ്ട്. അവിടെ ഫോറസ്റ്റിൻ്റെയും പിന്നെ പോലീസിൻ്റെയൊക്കെ ജീപ്പുകളൊക്കെ വരാറുണ്ട്. അവിടെ നിന്ന് അവിടെയാണ് ബേസ് ആക്ച്വലി. അവിടം വരെ നമുക്ക് ടു വീലറൊക്കെ വരാം. അതിനുശേഷം ഇങ്ങോട്ട് വേണമെങ്കിൽ ജീപ്പ് സർവീസ് ഉണ്ട്. പിന്നെ വേണമെന്നുള്ളവർക്ക് നടന്നു പോകാം. കുറച്ചധികം നടക്കാനുണ്ട്, പക്ഷേ ക്ലൈമറ്റ് നന്നായതുകൊണ്ട് ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. ഇതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബ്ലൂ ബിൽഡിംഗ് ആണ് പുതിയ പോലീസ് സ്റ്റേഷൻ. അതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ ടോപ്പ് ഹിൽ. എന്തായാലും ഇവിടെ എത്തിയപ്പോൾ ഏറെക്കുറെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. പക്ഷെ നല്ല കോട, നല്ല വ്യൂ, നല്ല ക്ലൈമറ്റായിരുന്നു. ഞാനീ നല്ല വ്യൂ നല്ല കോട എന്ന് പറയുമ്പോൾ കോട ഉള്ളപ്പോൾ എങ്ങനെയാ കൊച്ചേ വ്യൂ എന്ന് ചോദിക്കരുത്. അത് പെട്ടെന്ന് പെട്ടെന്ന് മാറും. കോട ഇങ്ങനെ വന്നങ്ങ് പോവും, അടുത്ത ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ അടുത്തത് വരും. അങ്ങനെയായിരുന്നു. ഇതാണ് നമ്മുടെ ilavizhapoonchira ഷൂട്ടിംഗ് നടത്തിയ ലൊക്കേഷൻ.
ഇല്ല കമ്പിയിലാണ് ആര് സുധി കോപ്പി സുധാ സുധി കോപ്പേന സൗബിൻ പിടിച്ച് കെട്ടിയിട്ട് മിന്നലടുപ്പിച്ച് കൊന്ന കമ്പി അതാണ്. പിന്നെ പട്ടിയെ കുഴിച്ചിട്ട സ്ഥലം, ഡെഡ് ബോഡി കുഴിച്ചിട്ട സ്ഥലം എന്നിട്ട് ഇതിലേ കൂടെ ഇറങ്ങിപ്പോയില്ല അവിടെയാണ്. അവരുടെ പോലീസ് സ്റ്റേഷൻ അതായിരുന്നു, പമ്പരല്ല അതാണ്.
അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര. പോകുന്ന വഴിക്കും വരുന്ന വഴിക്കൊക്കെ ഇതുപോലെ മനോഹരമായ കാഴ്ചകളാണ്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഒന്ന് ഇറങ്ങി പൂവൊക്കെ പെറുക്കി മണത്തൊക്കെ നോക്കാണ്ട് വരാൻ പറ്റണേ. അതുകൊണ്ട് അവിടെ ഇറങ്ങി പൂവൊക്കെ പെറുക്കിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് സന്തോഷിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വന്നത്. ദാ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പൂ കൊള്ളാല്ലേ? അങ്ങനെ നല്ല മനോഹരമായ ഒരു ilavizhapoonchira illikkalkaalu യാത്ര ഇവിടെ അവസാനിക്കുന്നു. Thanks for watching. Bye bye.